എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് സ്ത്രീകളുടെ ഏഴ് വീക്ക്നെസ്സുകളെ കുറിച്ചാണ്, അല്ലെങ്കിൽ ഏഴ് ബലഹീനതകളെക്കുറിച്ചാണ്. ഒരുപാട് നല്ലവരായിട്ടുള്ള പുരുഷന്മാർക്ക് അവർക്ക് പലപ്പോഴും ഈ സ്ത്രീകളുടെ സൈക്കോളജി അറിയത്തില്ല. അപ്പോൾ അവരുടെ സ്നേഹമൊക്കെ ഒരുപാട് ആത്മാർത്ഥമായിരിക്കും, സത്യസന്ധമായിരിക്കും. എങ്കിൽ കൂടി അവർ ഈ ഒരു സ്നേഹബന്ധത്തിൽ പരാജയപ്പെട്ടു പോകാറുണ്ട്. എന്നാൽ സ്ത്രീകളുടെ ഈ ഒരു ഏഴ് ബലഹീനതകൾ നിങ്ങൾ മനസ്സിലാക്കിയിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ സ്നേഹബന്ധത്തിൽ അത് നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ പറ്റും. അതായത് സ്ത്രീകളുടെ ഒരു സൈക്കോളജിയാണിത്. അപ്പോൾ ഈ ഏഴ് കാര്യങ്ങൾ മനസ്സിലാക്കിയിരുന്നാൽ നിങ്ങൾക്ക് ഈ ഒരു സ്നേഹബന്ധത്തിൽ വിജയിക്കാനായിട്ട് സാധിക്കും. ഇത് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ വളരെ വിവേകത്തോടു കൂടി മാത്രം ഉപയോഗിക്കുക. അതുപോലെ തന്നെ വളരെ ആത്മാർത്ഥതയോടും സത്യസന്ധതയോടും കൂടിയുള്ള സ്നേഹബന്ധങ്ങളിൽ മാത്രമേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആത്മാർത്ഥമായിട്ട് മാത്രം ഉപയോഗിക്കുക. ഒരിക്കലും ദുരുപയോഗം ചെയ്യാനായിട്ടും പാടില്ല. നിങ്ങളുടെ റിലേഷൻഷിപ്പ് സംബന്ധമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഡൗട്ടൊക്കെ ചോദിക്കാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എൻ്റെ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ പത്തിലധികം സൗന്ദര്യ ഗുണഗണങ്ങളുള്ള നൂറ് ശതമാനം ഒറിജിനലായിട്ടുള്ള കസ്തൂരി മഞ്ഞൾപ്പൊടി വേണ്ടവരും സ്ക്രീനിൽ കാണുന്ന എൻ്റെ ഈ വാട്സാപ്പ് നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ തരുന്നതായിരിക്കും. ഒന്നാമതായിട്ട് സ്ത്രീകളുടെ ഒരു വീക്ക്നെസ് എന്ന് പറയുന്നത് ഇമാജിനേഷനാണ്. സ്ത്രീകളെപ്പോഴും സങ്കല്പത്തിൻ്റെ അല്ലെങ്കിൽ ഭാവനയുടെ ആൾക്കാരാണ്. അവരെപ്പോഴും ഇങ്ങനെ ഭാവനാ ലോകത്തായിരിക്കും, ഒരു സാങ്കല്പിക ലോകത്തായിരിക്കും, ഒരു ഫാൻറ്റസി വേൾഡിലായിരിക്കും. അവരിങ്ങനെ ദിവാസ്വപ്നങ്ങൾ കാണാനായിട്ട് ഒരുപാട് ഇഷ്ടപ്പെടുന്നവരാണ്. അപ്പോൾ അവരുടെ ജീവിതത്തിലെ ഒരു നല്ല പങ്ക് അവർ ഇടയ്ക്ക് ഇങ്ങനെ ദിവാസ്വപ്നം കാണാനായിട്ട് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഈ ദിവാസ്വപ്നത്തിൽ നിങ്ങൾക്ക് കയറിക്കൂടാൻ സാധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവൾ നിങ്ങളെക്കുറിച്ചും കൂടുതൽ ചിന്തിക്കാനായിട്ട് തുടങ്ങും. അതുകൊണ്ട് പുരുഷന്മാരെ തങ്ങളെ സ്നേഹിക്കുന്ന ആ പെൺകുട്ടിയോട് സംസാരിക്കുമ്പോൾ നിങ്ങൾ ഒരുമിച്ചുള്ള ഭാവിയെക്കുറിച്ചുള്ള ചിന്തകൾ അവളുടെ മനസ്സിലേക്ക് ഇട്ട് കൊടുക്കുക. അതായത് നമ്മൾ ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു വീട് ഒരുമിച്ച് പണിയണം, അല്ലെങ്കിൽ നല്ലൊരു കാറ് വാങ്ങിക്കണം, അല്ലെങ്കിൽ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നുള്ള രീതിയിൽ നിങ്ങൾ ഭാവിയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ ആ പെൺകുട്ടി പിന്നെ വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ തൊട്ട് നിങ്ങൾ പറഞ്ഞ ആ കാര്യങ്ങളെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങളാണോ ആ കുട്ടിയെ കൊണ്ട് ചിന്തിപ്പിക്കേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ വളരെ തന്ത്രപരമായിട്ട് തന്നെ വളരെ ഒരു ഫ്ലോയിൽ, ഒരു ഒഴുക്കിനൊത്ത് ആർട്ടിഫിഷ്യലായിട്ട് തോന്നരുത്. അപ്പോൾ വളരെ സ്വതസിദ്ധമായ രീതിയിൽ നിങ്ങളൊന്ന് പറഞ്ഞു വെക്കുക. അപ്പോൾ ആ കാര്യങ്ങളെക്കുറിച്ചൊക്കെ അവൾ പിന്നീട് ഒരുപാട് ചിന്തിക്കുന്നതായിരിക്കും. അപ്പോൾ എത്രമാത്രം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുവോ അത്രമാത്രം ആ പെൺകുട്ടി നിങ്ങളിലേക്ക് ആകൃഷ്ടയാവും, അല്ലെങ്കിൽ അത്രമാത്രം നിങ്ങളെ സ്നേഹിക്കാനായിട്ട് തുടങ്ങും എന്നുള്ളതാണ്. രണ്ടാമതായിട്ട് need for attention and validation എന്നുള്ളതാണ്. അപ്പോൾ സ്ത്രീകൾക്ക് വളരെയധികം ആഗ്രഹമാണ് ശ്രദ്ധ പിടിച്ചു പറ്റാനായിട്ട്, അതുപോലെ തന്നെ തങ്ങളെ മറ്റുള്ളവർ അംഗീകരിക്കണം എന്നൊക്കെ ഒരുപാട് ആഗ്രഹമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അവരിങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഒരു ലൈക്കും ഷെയറും കിട്ടാൻ വേണ്ടി, മറ്റുള്ളവരാൽ ശ്രദ്ധിക്കപ്പെടാൻ വേണ്ടി പല അഭ്യാസങ്ങളും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീക്ക്നെസ് നിങ്ങൾക്ക് ഗുണകരമാക്കി മാറ്റാം. എങ്ങനെയാണെന്നല്ലേ, ഫ്രീ ആയിട്ട് നമ്മൾ വെറുതെ ഇങ്ങനെ വാലിഡേഷനും അറ്റൻഷനും ഒക്കെ കൊടുത്തുകൊണ്ടിരുന്നാൽ അവർ പിന്നെ അത് നമ്മളിൽ നിന്ന് നേടിയെടുക്കാനായിട്ട് പരിശ്രമിക്കത്തേയില്ല. അതായത് നമ്മൾ ഇരുപത്തിനാല് മണിക്കൂർ ഇവരെ മാത്രം ഇങ്ങനെ ഫോക്കസ് ചെയ്തിരിക്കുവാണെങ്കിൽ, നമ്മുടെ നോട്ടം മുഴുവൻ ഇവരിലേക്കാണെങ്കിൽ പിന്നെ അവർക്ക് നമ്മുടെ ആ ഒരു അറ്റൻഷൻ നേടിയെടുക്കാൻ ഒന്നും ചെയ്യേണ്ട. കാരണം ഇരുപത്തിനാല് മണിക്കൂർ നമ്മൾ അവരുടെ വായി നോക്കിയിരിക്കുകയാണ്. അപ്പോൾ അവരെന്ത് ചെയ്യും, നമ്മളെ ബോറടിക്കും. പിന്നെ നമ്മൾ അവർ അവർ പിന്നെ നമുക്ക് ഒരു വിലയും തരത്തില്ല. അല്ലെങ്കിൽ നമ്മളെപ്പോഴും പറയണം, അയ്യോ നിന്നെ ഭയങ്കര സുന്ദരിയാണ്, ഭയങ്കര സുന്ദരിയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മുടെ ആ ഒരു വാലിഡേഷനും കിട്ടാൻ വേണ്ടിയിട്ട് അവരും ചെയ്യത്തില്ല. പിന്നെ ആ വാലിഡേഷൻ അവർക്ക് ഒരു വിലയും തോന്നത്തുമില്ല. പിന്നെ നമ്മൾ കോംപ്ലിമെൻറ്റ്സ് കൊടുത്താൽ പോലും അവർക്കൊരു വിലയും തോന്നത്തില്ല.
അപ്പോൾ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ഇരുപത്തിനാല് മണിക്കൂർ വരെ ഫോക്കസ് ചെയ്തിരിക്കരുത്. നമ്മൾ നമ്മുടെ കാര്യങ്ങളും ചെയ്ത് നടക്കുക. അതിൻ്റെ ഇടയ്ക്ക് ഇവർക്ക് ആവശ്യമായിട്ടുള്ള ഫോക്കസ് മാത്രം അത്യാവശ്യത്തിന് അവർക്ക് ആ ഒരു ഫോക്കസ് കൊടുക്കുക. അപ്പോൾ അങ്ങനെ നമ്മൾ ലിമിറ്റ് വെച്ചിട്ട് കൊടു കൊടുക്കണം. അത് തന്നെയല്ല, ഇപ്പോൾ നമ്മളൊരു അപ്രിസിയേഷൻ കൊടുക്കുമ്പോൾ പോലും നല്ലതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് നമ്മൾ അപ്രിസിയേഷൻ കൊടുക്കേണ്ടത്. ഇപ്പം പക്ഷേ അവരൊരു മോശം ഡ്രസ്സ് ഇടുന്നു, അവരുടെ ഒരു സൗന്ദര്യം മൊത്തത്തിൽ ഇടിച്ച് കളയുന്ന രീതിയിലുള്ളൊരു ഡള്ളായിട്ടുള്ള ഡ്രസ്സ് ഇട്ട് വരുമ്പോഴും നമ്മൾ പറയും, അല്ലെ അവർക്ക് അത്ര ഇണങ്ങാത്തൊരു ഡ്രസ്സ് ഇട്ട് വരുന്നു. അപ്പോഴും നമ്മൾ പറയണം അയ്യോ ഭയങ്കര സുന്ദരിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവും നമ്മൾ നുണ പറയുന്നതാണെന്ന്. പിന്നെ അവർ നമ്മുടെ വാക്കിന് ഒരു വിലയും തരത്തില്ല. പിന്നെ നമ്മൾ പറയുന്നൊന്നും അവർ വിശ്വസിക്കത്തുമില്ല എന്നുള്ളതാണ്. എന്നാൽ അവർ മോശം ഡ്രസ്സ് ഇട്ട് വരുമ്പോൾ നമ്മൾ പറയാം, ഏയ് ഈ ഡ്രസ്സ് അത്ര കൊള്ളത്തില്ല കേട്ടോ, പോരാ, ഇപ്പം നിൻ്റെ സൗന്ദര്യം പോവുകയാണ് ചെയ്തത്, അല്ലേ ഇത് കണ്ട അത്ര ഭംഗിയില്ല എന്ന് നമ്മൾ ഉള്ള കാര്യം ഉള്ള പോലെ പറയുന്നു. ഇനി ഒരു തെറ്റ് ചെയ്യുമ്പോൾ അത് നമ്മൾ തിരുത്തി കൊടുക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ പിന്നെ നമ്മളവരോട് നല്ലൊരു ഡ്രസ്സ് ഇടുമ്പോൾ ആ നീ ഇന്ന് കാണാൻ വളരെ സുന്ദരിയാണെന്ന് പറയുമ്പോൾ അവർക്കതിലൊരു വില തോന്നും. കാരണം നമ്മൾ സത്യസന്ധമായിട്ടാണ് ആത്മാർത്ഥമായിട്ട് പറയണതെന്ന് അവർക്ക് മനസ്സിലാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് നമ്മുടെ വാക്കിന് വിലയുണ്ടാവും. അല്ലെങ്കിൽ നമ്മൾ എപ്പോഴും ഇങ്ങനെ വാലിഡേഷൻ കൊടുക്കാനും പാടില്ല, അതിനൊക്കെ ലിമിറ്റ് വെച്ചിട്ട് കൊടുക്ക കൊടുക്കാൻ പാടുള്ളൂ. അപ്പോഴാണ് അതിനൊക്കെ വിലയുണ്ടാവുക. അപ്പോൾ ഇടയ്ക്ക് നമ്മളിങ്ങനെ അവരെ അപ്രീഷിയേറ്റ് ചെയ്ത് പറയുമ്പോൾ, ഇടയ്ക്ക് അവർക്ക് വാലിഡേഷൻ കൊടുക്കുമ്പോൾ, ഇടയ്ക്ക് അവർക്ക് ഇങ്ങനെ കോംപ്ലിമെൻറ്റ്സ് കൊടുക്കുമ്പോൾ അപ്പോൾ അവർക്ക് അതിനൊക്കെ ഭയങ്കര വിലയുണ്ടാവും. അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു അറ്റൻഷൻ നേടിയെടുക്കാനും വാലിഡേഷൻ നേടിയെടുക്കാനും നമ്മുടെ ആ ഒരു കോംപ്ലിമെൻറ്റ്സ് കിട്ടാനും ഒക്കെ അവർ പ്രയത്നിക്കാൻ തുടങ്ങും. അതിന് വേണ്ടിയിട്ട് അവർ നമ്മളെ പല രീതിയിൽ ഇമ്പ്രസ് ചെയ്യാൻ തുടങ്ങും. ഇനി മൂന്നാമതായിട്ട് സ്ത്രീകളുടെ ഒരു ബലഹീനതയാണ് ഓവർ തിങ്കിങ്. സ്ത്രീകളെല്ലാം ഇങ്ങനെ അമിതമായിട്ട് ചിന്തിക്കുന്നവരാണ് പലപ്പോഴും. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്ത്രീകളോട് കള്ളം പറയാൻ പറ്റത്തില്ല, കാരണം അവർ കണ്ടുപിടിക്കും. നമ്മൾ ശ്രദ്ധിക്കാത്ത പല കാര്യങ്ങളും പല ലോജിക്കൽ മിസ്റ്റേക്കുകളും പെണ്ണുങ്ങൾ കണ്ടുപിടിക്കും. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഒരു നുണ പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് അവർ കണ്ടുപിടിക്കും. നമ്മളത് വിചാരിക്കത്തില്ല, അത്ര തിങ്ക് ചെയ്യത്തില്ല. നമ്മളിങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ട് അവരോരോന്ന് ചൂണ്ടിക്കാണിക്കുമ്പോൾ ആ അത് ശരിയാണല്ലോ, അപ്പോൾ പെട്ടെന്ന് അവർക്ക് നുണയാണെന്ന് മനസ്സിലായി, അയ്യോ ഞാനത് ഓർത്തില്ല എന്നുള്ള രീതിയിൽ നമുക്ക് മനസ്സിലാവും. അതായത് സ്ത്രീകൾ എല്ലാ കാര്യങ്ങളും പോയിന്റ് ബൈ പോയിന്റ് നോട്ടീസ് ചെയ്യുന്നുണ്ട്. അവർ കൃത്യമായിട്ട് നമ്മുടെ വാക്കുകളിലെ പൊരുത്തക്കേട്, ലോജിക്കൽ മിസ്റ്റേക്കും ഒക്കെ കണ്ടുപിടിക്കും. കാരണം അവരിങ്ങനെ ഓവർ തിങ്കിങ്ങിൻ്റെ ആൾക്കാരാണ്. ഒരു കാര്യം കിട്ടിക്കഴിഞ്ഞാൽ അവരിങ്ങനെ മനസ്സിട്ട് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇതേ ഓവർ തിങ്കിങ് നിങ്ങളുടെ ഗുണത്തിനായിട്ട് മാറ്റിയെടുക്കാം. അതായത് നിങ്ങളിപ്പോൾ അവരെ ഇഷ്ടമാണെങ്കിൽ ഇഷ്ടമാണെന്ന് അങ്ങ് നേരിട്ട് പറയാൻ പാടില്ല, അവരെ കൊണ്ട് തിങ്ക് ചെയ്ത് കണ്ടുപിടിപ്പിക്കണം. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങളവരോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം അപ്പോൾ അവരെ നേരിട്ട് ഇങ്ങനെ ഇഷ്ടമാണെന്ന് പറയാതെ നമ്മുടെ സങ്കല്പത്തിലുള്ള ഒരു പെൺകുട്ടിയെക്കുറിച്ച് നമ്മൾ വർണ്ണിക്കുക. അപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്ന എനിക്ക് ഇഷ്ടമാവുന്ന ഒരു പെൺകുട്ടി, അല്ലെ എൻ്റെ മനസ്സിലുള്ള ഒരു പെൺകുട്ടി എന്ന് പറഞ്ഞാൽ അവളുടെ ഹെയർ ഇങ്ങനെയായിരിക്കണം, കുറച്ച് കേളി ഹെയറൊക്കെ ആയിരിക്കണം, അല്ലെങ്കിൽ കുറച്ച് സ്ട്രൈറ്റ് ഹെയറൊക്കെ ആയിരിക്കണം, പിന്നെ കൺപീലികൾ ഇങ്ങനെ ഇരിക്കണം, അല്ലെങ്കിൽ കണ്ണ് ഷേപ്പ് ഇതായിരിക്കണം, അല്ലെങ്കിൽ മൂക്കിൻ്റെ ഷേപ്പ് ഇതായിരിക്കണം, ചുണ്ട് ഇങ്ങനെ ആയിരിക്കണം, അല്ലെങ്കിൽ ഇത്ര പൊക്കം വേണം, അല്ലെങ്കിൽ ഇന്ന രീതിയിലുള്ള ബോഡി ഷേപ്പ് ആയിരിക്കണം ഉണ്ടാവേണ്ടത്. ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും എന്നാൽ ചില ഇപ്പോൾ ആ പെൺകുട്ടിയായിട്ട് മാച്ചാവാത്ത ചില കാര്യങ്ങളൂടെ പറയണം. ഉദാഹരണത്തിന് ഇപ്പോൾ ആ പെൺകുട്ടിക്ക് ഒരു അഞ്ചടി എട്ട് ഇഞ്ച് ഹൈറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ പറയുക, അപ്പോൾ എൻ്റെ സങ്കല്പത്തിലുള്ള ആ പെൺകുട്ടിയുടെ ഹൈറ്റ് എന്ന് പറഞ്ഞാൽ ഒരു അഞ്ചടി ആറ് ഇഞ്ചുള്ള പെൺകുട്ടിയായിരിക്കണം, അല്ലെങ്കിൽ ഒരു അഞ്ചടി ഏഴ് ഇഞ്ചുള്ള പെൺകുട്ടിയായിരിക്കണം. അതായത് എക്സാക്ട്ലി ആ പെൺകുട്ടിയുടെ ഫീച്ചർ പറയുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ പറഞ്ഞ് വെച്ച് കഴിയുമ്പോഴത്തേക്കും ആ പെൺകുട്ടി പിന്നീട് ഇങ്ങനെ ചിന്തിക്കും, എന്നാലും ഇവൻ ആരെക്കുറിച്ചാണ് പറഞ്ഞേ? അപ്പോൾ ആ പെൺകുട്ടി ആ പെൺകുട്ടിയുടെ ഫീച്ചേഴ്സ് തന്നെ ഓർത്ത് നോക്കും, അല്ല എല്ലാം തന്നെ ഏകദേശം ഞാനുമായിട്ട് മാച്ച് ആവുന്നുണ്ടല്ലോ, എങ്കിലും രണ്ടുമൂന്ന് കാര്യങ്ങളിൽ ഇപ്പോൾ പൊക്കൊക്കെ ഇച്ചിരി വ്യത്യാസമുണ്ട്, അപ്പോൾ ശരിക്കും ഇവൻ എന്നെ തന്നെ ആയിരിക്കും ഉദ്ദേശിച്ചത്. അതായത് നൂറ് ശതമാനം ആ പെൺകുട്ടിയെക്കുറിച്ചാണോ പറഞ്ഞതെന്ന് അവൾക്ക് മനസ്സിലാവത്തില്ല, അല്ലെങ്കിൽ അവൾക്ക് കൺഫ്യൂഷൻ ഉണ്ടായിരിക്കും, എന്നാൽ അവളെക്കുറിച്ചാണ് എന്നുള്ളൊരു ചിന്ത. അപ്പം ഇതാണോന്ന് അറിയത്തില്ല, അല്ലോ എന്ന് അറിയത്തില്ല, അപ്പോൾ ഒരു കൺഫ്യൂഷൻ വരും. അപ്പോൾ അവൾ അതിനെക്കുറിച്ച് ഇങ്ങനെ കൂടുതലായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പം ആ ഒരു അവൻ പറഞ്ഞ ആ ഒരു പെൺകുട്ടി ആ എന്നവൾ ആഗ്രഹിക്കും. അപ്പോൾ അതിനനുസരിച്ച് അവൾ പിന്നെ നിങ്ങളുടെ ഇഷ്ടം നേടിയെടുക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്യും. നാലാമത്തെ ഇമോഷണൽ വൾണറബിലിറ്റിയാണ്. അതായത് സ്ത്രീകളെപ്പോഴും വളരെ വൈകാരികമായിട്ട് ചിന്തിക്കുന്ന ആളുകളാണ്, ഇമോഷണൽ ബീയിങ്സ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ഇമോഷൻസിൻ്റെ എല്ലാ വശങ്ങളും അനുഭവിച്ചറിയാൻ സാധിച്ചെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ തങ്ങളെക്കൊണ്ട് തങ്ങളുടെ വികാരങ്ങളുടെ എല്ലാ തലങ്ങളും അനുഭവിപ്പിച്ചറിയുന്ന അറിയിക്കുന്ന ഒരു പുരുഷനോട് മാത്രമേ അവർക്ക് ഒരു അഡിക്ഷനും ഇഷ്ടമൊക്കെ താല്പര്യമൊക്കെ തോന്നത്തുള്ളൂ. ഇപ്പോൾ നൈസ് ഗേസിൻ്റെയൊക്കെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവർ അവരുടെ ഒരു സ്നേഹം എന്ന് പറഞ്ഞാൽ എപ്പോഴും നൂറ് ശതമാനം ആത്മാർത്ഥമായിരിക്കും. അവരിങ്ങനെ നൂറ് ശതമാനം സ്നേഹിച്ചുകൊണ്ടേയിരിക്കും. ഈ സ്നേഹത്തിന് ഒരു വ്യതിയാനം ഉണ്ടാവത്തില്ല, എപ്പോഴും ഇങ്ങനെ നൂറ് ശതമാനം സ്നേഹം. ഇപ്പോൾ ഈ പെൺകുട്ടി മോശമായിട്ട് പെരുമാറിയാൽ പോലും അതങ്ങനെ ചെയ്യരുത് എന്ന് തിരുത്താനുള്ളൊരു ധൈര്യമില്ല. കാരണം അവർ വിചാരിക്കുന്ന അങ്ങനെ പറഞ്ഞാൽ ആ പെൺകുട്ടിക്ക് ഹേർട്ട് ആവുമെന്ന് വിചാരിച്ചിട്ട് അവരതുപോലും തിരുത്തി കൊടുക്കത്തില്ല. കുട്ടികളുടെ പ്രത്യേകത, തങ്ങളെ ഇടയ്ക്കൊക്കെ ഒന്ന് ചെറുതായിട്ട് നോവിക്കുന്നവരെ തന്നെയാണ് പെൺകുട്ടികൾ കുറച്ചുകൂടി ഇഷ്ടപ്പെടുക. അല്ലാതെ എപ്പോഴും ഇങ്ങനെ സൂപ്പിച്ച് വെച്ചുകൊണ്ടിരിക്കുന്നവരെ അത്ര ഇഷ്ടം ഉണ്ടാകത്തില്ല. അതുകൊണ്ടാണ് ഈ നൈസ് ഗേസിനോട് വലിയ താല്പര്യം തോന്നാത്തത്. എന്ന് പറഞ്ഞിട്ട് വെറുതെ വേദനിപ്പിക്കണം എന്നല്ല പറഞ്ഞേ, അവരെന്തെങ്കിലും തെറ്റ് ചെയ്യുമ്പം തീർച്ചയായിട്ടും അത് ചൂണ്ടിക്കാണിക്കണം. അല്ലെ അവരെന്തെങ്കിലും മോശം പെരുമാറ്റങ്ങൾ കാഴ്ചവെക്കുമ്പോൾ അത് നമ്മൾ തുറന്നു പറയണം. പിന്നെ അവരോട് നോ പറയേണ്ട സമയത്ത് നമ്മൾ നോ പറയണം. അല്ലാതെ അവർക്ക് ഹേർട്ട് ആവുന്ന ഓർത്തിട്ട് നമ്മൾ നോ പറയേണ്ട കാര്യങ്ങളിൽ എസ് പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അവർക്ക് പിന്നെ നമ്മളെ ഒരു വിലയും ഉണ്ടാവത്തില്ല. അപ്പോൾ അങ്ങനെ ഇപ്പോൾ നമ്മൾ ഇരുപത്തിനാല് മണിക്കൂർ അവർക്ക് അവൈലബിൾ ആയിട്ടിരിക്കുമ്പോഴും അപ്പോൾ അവർക്ക് നമ്മൾ ഒട്ടും മിസ് ചെയ്യാതെ വരുന്നതും അതുകൊണ്ടാണ്. അപ്പോൾ ഇടയ്ക്ക് നമ്മൾ വിളിക്കാതിരിക്കുമ്പോൾ നമ്മൾ ഓർക്കുന്നത് എന്താ, അയ്യോ അവർക്ക് ഹേർട്ടാവും അല്ലെ അവർക്ക് വിഷമാവും. പക്ഷേ ഒരു ദിവസമൊക്കെ വിളിക്കാതിരിക്കുമ്പോഴാണ് നമ്മുടെ ആ ഒരു അസാന്നിധ്യം അവർ തിരിച്ചറിയുന്നത്. അപ്പോൾ ആ അസാന്നിധ്യത്തിലാണ് നമ്മളെ അവർക്ക് മിസ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയാണ് സ്ത്രീകളുടെ ഇമോഷൻസ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇടയ്ക്ക് നമ്മളെയൊക്കെ ഓർത്ത് അയ്യോ ആ മിസ്സിംഗ് ഒക്കെ വന്ന് ജസ്റ്റ് ഒന്ന് കരയുമ്പോഴൊക്കെയാണ് നമ്മളെ അവർക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുകയും ഭയങ്കരമായിട്ടുള്ളൊരു സ്നേഹം ഇരട്ടിയാവുകയും ചെയ്യുന്നത്. അല്ലാതെ ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങനെ നൂറ് ശതമാനം സ്നേഹം കൊടുത്ത് നൂറ് ശതമാനം ഇങ്ങനെ അവൈലബിൾ ആയിട്ടിരുന്നു കഴിഞ്ഞാൽ സ്ത്രീകളുടെ ഈ ഒരു വൈകാരിക തലങ്ങളെ എല്ലാം ഉണർത്താനായിട്ട് പറ്റത്തില്ല. അപ്പോൾ ഇമോഷണൽ വൾണറബിലിറ്റി എന്ന് പറയുന്നത് തന്നെയാണ് സ്ത്രീകളുടെ ഏറ്റവും വലിയൊരു ബലഹീനത. അതിനെ വേണ്ട രീതിയിൽ ആ ഇമോഷൻസിനെ ഹാൻഡിൽ ചെയ്യാനും യൂസ് ചെയ്യാനും അറിഞ്ഞിരുന്നാൽ തന്നെ ആ സ്ത്രീകളുടെ മനസ്സ് സ്വന്തമാക്കാനായിട്ട് സാധിക്കും. ഇനി അഞ്ചാമതായിട്ട് ചലഞ്ചിങ് ഹെർ ഇനബിലിറ്റീസ് എന്നുള്ളതാണ്. അപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ആ പെൺകുട്ടിക്ക് ശരിക്കും കുക്ക് ചെയ്യാൻ അറിയത്തില്ല എന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ നിങ്ങൾ അതിനെ ഒന്ന് ചലഞ്ച് ചെയ്ത് നോക്കുക. അപ്പോൾ ചെറുതായിട്ട് അവളെ ഒന്ന് പ്രൊവോക്ക് ചെയ്ത് നോക്കുക. അതായത് ഇപ്പോൾ നിങ്ങൾ അവളോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പറയാണ്, അത് എനിക്ക് നന്നായിട്ട് കുക്ക് ചെയ്യുന്ന ഒരു പെൺകുട്ടിയെ ഭാര്യയായി ലഭിക്കണമെന്നാണ് ആഗ്രഹം, കാരണം അവളുടെ കൈ കൊണ്ട് എന്നും ഇങ്ങനെ ഭക്ഷണം കഴിക്കാനൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട് എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് ഈ പെൺകുട്ടിക്ക് അത് വലിയൊരു ചലഞ്ചായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ അവൾ അതിനെ പറ്റി ചിന്തിക്കും, അല്ല ഇവന് കുക്ക് ചെയ്യുന്നവരെയാണല്ലോ ഇഷ്ടം, അപ്പോൾ ഇനിയിപ്പോൾ അവൻ എന്നെ ഇഷ്ടപ്പെടാതിരിക്കുമോ, അപ്പം ഞാൻ എന്താണ് ഇനി ചെയ്യേണ്ടത് എന്നൊക്കെ വിചാരിച്ചിട്ട് അവൾ പിന്നെ നിങ്ങളെ ഇമ്പ്രസ് ചെയ്യാൻ നോക്കും. അതിന് വേണ്ടിയിട്ട് അവൾ കുക്കിങ് പഠിക്കും, അല്ലെങ്കിൽ കുക്ക് ചെയ്യാനായിട്ട് നോക്കും. അപ്പോൾ അങ്ങനെ കുക്ക് ചെയ്യുമ്പോൾ അവളുടെ മനസ്സിലുണ്ടാവുക നിങ്ങളാണ്. കാരണം നിങ്ങൾക്ക് വേണ്ടിയിട്ടാണല്ലോ അവൾ കുക്ക് ചെയ്യുന്നത്, അപ്പോൾ നിങ്ങളെ ഇമ്പ്രസ് ചെയ്യാനാണല്ലോ കുക്ക് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ കൂടുതലായിട്ട് അവൾ നിങ്ങളെപ്പറ്റി ചിന്തിക്കാനായിട്ട് തുടങ്ങുന്നതാണ്. അപ്പോൾ അങ്ങനെ ചിന്തിക്കുമ്പോഴത്തേക്കും അല്ലെങ്കിൽ കുക്ക് ചെയ്യുമ്പോഴൊക്കെ പിന്നെ നിങ്ങളെ തന്നെയായിരിക്കും ഓർക്കുന്നത്. അപ്പോൾ കുക്ക് ചെയ്ത് അവൾ നിങ്ങൾക്ക് തരാനായിട്ട് തുടങ്ങും. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ഒരു പ്രവൃത്തി വേറൊരാൾക്ക് വേണ്ടി ചെയ്യുമ്പോൾ അയാളോടുള്ള സ്നേഹം കൂടും. അപ്പോൾ തന്നെയല്ല നിങ്ങളുടെ വായിൽ നിന്ന് അവൾക്ക് കുക്ക് ചെയ്യാൻ അറിയാമെന്നുള്ളൊരു വാക്ക് കേൾക്കാൻ അവൾ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ നിങ്ങളെക്കൊണ്ട് അവളെ അംഗീകരിപ്പിക്കണം, അല്ലെ അവളുടെ ഒരു കുക്കിംഗ് സ്കിൽ അംഗീകരിപ്പിക്കണം എന്നുള്ളൊരു വാശി അവൾക്ക് വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടും അവളിങ്ങനെ ശ്രമിക്കാൻ തുടങ്ങുമ്പോൾ ഓട്ടോമാറ്റിക്കലായിട്ട് അവൾ നിങ്ങളോടുള്ള സ്നേഹം കൂടിക്കൂടി വരികയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഒരു ബോണ്ട് അവിടെ ക്രിയേറ്റ് ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. ഇനി ആറാമതായിട്ട് സ്ത്രീകളുടെ ഒരു ബലഹീനതയാണ് ക്യൂരിയോസിറ്റിയും കൗതുകവും. അപ്പോൾ സ്ത്രീകൾക്ക് എപ്പോഴും ഇങ്ങനെ ആകാംക്ഷ കൂടുതലാണ്, അതുപോലെ തന്നെ കൗതുകം കൂടുതലാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് പുരുഷന്മാരുടെ ഗുണത്തിന് വേണ്ടി ഉപയോഗിക്കേണ്ടത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, പുരുഷന്മാർ സ്ത്രീകളിലൊരു ക്യൂരിയോസിറ്റി ഉണർത്തണം. അതായത് അവർക്ക് ഒരു ഓപ്പൺ ബുക്കായിട്ട് എപ്പോഴും ഇരിക്കാൻ പാടില്ല, കുറച്ചൊക്കെ അൺപ്രഡിക്റ്റബിൾ ആകണം, കുറച്ചൊക്കെ മിസ്റ്റീരിയസ് നേച്ചർ ഉണ്ടാവണം. അപ്പോഴാണ് സ്ത്രീകൾക്ക് ഒരുപാട് ആകാംക്ഷയും കൗതുകവും ഒക്കെ ഉണ്ടാവുക. അല്ലെങ്കിൽ നിങ്ങളെ അങ്ങ് നിങ്ങൾ ഇതാണ് എന്നവർക്ക് നിങ്ങളെ നൂറ് ശതമാനം മനസ്സിലാക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ അവർ പിന്നെ നിങ്ങളോടുള്ള ഇൻട്രസ്റ്റ് പോകും, നിങ്ങളെ ബോറടിക്കാൻ തുടങ്ങും. അയ്യ ഇവന് ഇത്രയേ ഉള്ളൂ എന്നുള്ള രീതിയിൽ നിങ്ങളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ തുടങ്ങും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളെ അങ്ങനെ പെട്ടെന്ന് മൊത്തത്തിൽ പിടികിട്ടരുത്. പലപ്പോഴും ഈ നൈസ് കേസിനൊക്കെ പറ്റുന്നൊരു പ്രശ്നമാണ്, അവർ വല്ലാണ്ട് പ്രെഡിക്റ്റബിൾ ആണ്. കാരണം അവരുടെ സ്വഭാവം ഇങ്ങനെ തന്നെയായിരിക്കും, വളരെ ജെൻറ്റിലാണ്, വളരെ സ്നേഹമുണ്ട്. ഈ പെൺകുട്ടികൾ വളരെ മോശമായി പെരുമാറിയ പോലും ഇവരൊരിക്കലും ഒരു ദേഷ്യപ്പെടുത്തൊന്നുമില്ല, ഇങ്ങനെ നല്ലവരായിട്ട് മാത്രമേ ഇരിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും ഉണ്ടല്ലോ അവരോട് പിന്നെ ബോറടിക്കാൻ തുടങ്ങും, അയ്യേ ഇവന് ഇത്രയേ ഉള്ളൂ എന്നുള്ളൊരു ഫീൽ വരും. അല്ലെ ഇവൻ്റെ കൂട്ടത്തിൽ ജീവിതം എപ്പോഴും ഇങ്ങനെ തന്നെ ആയിരിക്കും. അപ്പോൾ അവർക്കിങ്ങനെ ബോറടിക്കാനായിട്ട് തുടങ്ങും. എന്നാൽ ഇടയ്ക്ക് ഈ സ്വഭാവത്തിന് ഇത്ര ഇച്ചിരി വ്യത്യാസമൊക്കെ കാണിച്ചു കൊടുക്കണം. ഇടയ്ക്ക് നിങ്ങൾ വളരെ അടിപൊളി ആയിട്ട് ജീവിച്ച് കാണിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ ഇടയ്ക്ക് നിങ്ങൾ ഇങ്ങനെ ചെയ്യും എന്ന് പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളൊക്കെ നിങ്ങൾ ചെയ്തവരെ സർപ്രൈസ് ചെയ്യിക്കണം. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അവർക്ക് നിങ്ങളോടുള്ള ക്യൂരിയോസിറ്റി, ആ അപ്പം ഞാൻ വിചാരിച്ച പോലെ അല്ലല്ലോ ഇവൻ, ഇവൻ അതുക്കും മേലെയാണ് എന്നുള്ളൊരു ചിന്തയൊക്കെ അവർക്ക് വരും എന്നുള്ളതാണ്. ഇനി ഏഴാമതായിട്ട് need for mental support and guidance ആണ്. അതായത് സ്ത്രീകൾക്ക് എപ്പോഴും ഒരു മെൻ്റൽ സപ്പോർട്ട് ആവശ്യമാണ്. അവർക്ക് പല കാര്യങ്ങളിലും തന്നെ ചിന്തിക്കാനോ തന്നെ നിൽക്കാനോ പറ്റാത്ത ചില അവസരങ്ങളുണ്ട്. അപ്പോൾ അവർക്ക് മറ്റൊരാളുടെ ഹെൽപ്പ് എപ്പോഴും ആവശ്യമായിട്ട് വരും. പ്രത്യേകിച്ച് അവരെ ഇങ്ങനെ താങ്ങി നിർത്താൻ ഒരാളെ അവർ തേടുന്നുണ്ട്. അവരുടെ മനസ്സിൽ ഒരുപാട് ഭാരങ്ങളൊക്കെ വെക്കുമ്പോൾ വരുമ്പോൾ അതൊന്ന് തുറന്നു പറയാൻ അവർക്കൊരാളെ ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു വീക്ക്നെസ്സും പുരുഷന്മാർക്ക് നല്ല രീതിയിൽ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന ആ പെൺകുട്ടിയുടെ അടുത്ത് നല്ലൊരു ലിസണർ ആവുക. അപ്പോൾ പെൺകുട്ടികൾക്ക് ഒരിക്കലും സൊല്യൂഷൻ അല്ല വേണ്ടത്, അവരുടെ മനസ്സിൽ ഒരുപാട് ഭാരങ്ങൾ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവ ഇറക്കി വെക്കാൻ ഒരാൾ വേണം. അപ്പോൾ അവർക്കിങ്ങനെ വെറുതെ ഒന്ന് പറഞ്ഞുകൊണ്ടിരിക്കണം, അവരുടെ പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ വാതോരാതെ ഒന്ന് പറയണം. അപ്പോൾ അത് കേട്ടിരിക്കാൻ ഒരാൾ വേണം. പലർക്കും ക്ഷമയില്ല, പറയുമ്പോൾ തന്നെ അവർ മടുത്ത്, അല്ലെങ്കിൽ ഇങ്ങോട്ട് ഒരുപാട് സൊല്യൂഷൻസ്. ഇപ്പോൾ ആണുങ്ങളുടെ ഒരു പ്രത്യേകതയാണ്, എന്തെങ്കിലും പറയാൻ തുടങ്ങുമ്പോൾ തന്നെ അവരിങ്ങനെ ആ പ്രശ്നം പരിഹരിക്കാനുള്ള സൊല്യൂഷൻസ് പറഞ്ഞു കൊടുക്കും. പക്ഷേ പെൺകുട്ടികൾക്ക് ഈ സൊല്യൂഷൻ അല്ല വേണ്ടത്, അവർക്ക് കേട്ടിരിക്കാൻ ഒരാളാണ്. അപ്പോൾ നല്ല രീതിയിൽ കേട്ടിരിക്കുന്ന, നല്ല രീതിയിൽ അങ്ങനെ ഒരു ഇമോഷണൽ സപ്പോർട്ട്, മെൻ്റൽ സപ്പോർട്ട് കൊടുക്കുന്ന ആണുങ്ങളെ പെട്ടെന്ന് സ്ത്രീകൾക്ക് ഇഷ്ടമാവും. അപ്പോൾ തങ്ങളുടെ ഭാരമൊക്കെ ഇറക്കി വെക്കാൻ ഇതാ നല്ലൊരാൾ, നല്ലൊരു ലിസണർ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ തന്നെ സ്ത്രീകൾക്ക് അവനെ വല്ലാണ്ട് ട്രസ്റ്റ് തോന്നും, വല്ലാണ്ട് വിശ്വാസം തോന്നും, തങ്ങളുടെ രഹസ്യങ്ങളൊക്കെ അവരവരോട് പങ്കുവെക്കും, അവനെ ഒരുപാട് ഇങ്ങനെ വിശ്വസിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ മെൻ്റലായിട്ട് ഒരുപാട് അവനെ ആശ്രയിക്കാനായിട്ട് തുടങ്ങും. അപ്പം തന്നെ സ്ത്രീകൾക്ക് തങ്ങളെ നയിക്കാൻ ആളെ ആവശ്യമാണ്. പല കാര്യങ്ങൾക്കും അവർക്ക് ഡിസിഷൻ എടുക്കാൻ പറ്റാത്ത അവസരങ്ങളുണ്ട്. അപ്പോൾ തങ്ങളെ നല്ല രീതിയിൽ ഗൈഡ് ചെയ്യാൻ ഒരാളെ വേണം. അപ്പോൾ അതിന് നല്ല ലീഡർഷിപ്പ് ക്വാളിറ്റി ഈ ആണുങ്ങൾക്കുണ്ടായിരിക്കണം എന്നുള്ളതാണ്. പെൺകുട്ടികൾക്ക് പെട്ടെന്ന് അങ്ങനെ ഡിസിഷൻ എടുക്കാൻ ഒരു കൺഫ്യൂഷനൊക്കെ വരും, എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കാൻ പറ്റാത്ത അവസ്ഥ അവസരങ്ങളുണ്ട്. അപ്പോൾ ആ രീതി വളരെ നല്ല രീതിയിൽ ഗൈഡ് ചെയ്യാനും അവർക്കൊരു തീരുമാനം എടുക്കാൻ അവരെ സഹായിക്കാനും ഒക്കെ ആണുങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെയുള്ള ആണുങ്ങളെ പെൺകുട്ടികൾക്ക് വളരെയധികം ഇഷ്ടമാവും എന്നുള്ളതാണ്.